കൊള്ളാം കൊള്ളാം, സൂപ്പർ. കൊള്ളായിരുന്നു കൊള്ളായിരുന്നു, അടിപൊളിയാണ് അടിപൊളിയാണ്, സൂപ്പറാണ്.
അടിപൊളിയാണ്. എൻട്രി ഒക്കെ അടിപൊളി, വിഷ്വൽസ് എല്ലാം പൊളി.
ആക്ടിങ്ങും ലാലേട്ടൻ്റെ സെക്കൻഡ് എൻട്രോ ഒരു രക്ഷയില്ല. അത് രണ്ട് തന്നെ വേണം എടുത്ത് പറയാനുള്ളത്.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് ഒരു ടിപ്പിക്കൽ ഒരു എന്താ പറയുക, മാസ് മസാല ആക്ഷൻ അങ്ങനത്തെ രീതിയിൽ വരുന്ന ഒരു സിനിമയല്ല. ഒരു വ്യത്യസ്ത രീതിയിൽ പല പല സെഗ്മെൻ്റായിട്ടാണ് ഇതിൻ്റെ സിനിമയുടെ കഥ പോകുന്നത്. അത് കോർത്തിണക്കിക്കൊണ്ട് തന്നെ പോകുന്നുണ്ട്. സിനിമ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്.
തെലുങ്കന്മാർക്ക് ഇപ്പം പറയാമെന്ന് നമുക്കിപ്പോൾ രാജമൗലി ഉള്ളതുപോലെ അല്ലെങ്കിൽ പ്രശാന്ത് നീൽ പോലെ നമുക്ക് മലയാളത്തിൽ അഭിമാനിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു ഡയറക്ടറെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. മേക്കിംഗ് ഭയങ്കര രസമില്ല, ഒരു രക്ഷയില്ല. മേക്കിംഗ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പടം.
സൂപ്പർ.
ആവറേജ്. മലയാള സിനിമ ഗ്ലോബലായി.
അടിപൊളി പടം, സൂപ്പർ പടം,
സൂപ്പർ പടം. പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു സംവിധായകൻ ഇത്രയും കഴിവുള്ളൊരു സംവിധായകനാണെന്നുള്ളത് ഈ സിനിമ കാണുമ്പോൾ അറിയാം. ആ ഷോട്ട്സും ആ ക്യാമറയും ഒക്കെ വളരെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
സൂപ്പർ പടം ബ്രോ.
നല്ല പടം, നല്ല പടം.
കിടിലം പടം, കിടിലം
സൂപ്പർ പടം. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഹെവി, പ്രതീക്ഷയുടെ മുകളിൽ പോയി. Super super.
Direction brilliance. മലയാളത്തിലെ K G F.
Lalettan performance double okay. Malaikottai Vaaliban first ഷോയ്ക്ക് വന്നു, പക്ഷെ നമ്മളൊന്ന് ഒന്നും ചെയ്തില്ല അത്. പക്ഷെ ഇത് ഡബിൾ ഡബിൾ ഓക്കെ.
ഇന്റർവെല്ലിന് ശേഷം അടിപൊളിയാവും.
Super movie, super movie.
Bollywood film range.
കിടിലം പടം, കിടിലം പടം.
അടിച്ച് പൊളിക്കുന്നു.
അടിപൊളി ലാലേട്ടൻ. Prithviraj super director, great director.
അന്യായ പടം, ഇന്റർനാഷണലാണ്. ഒരു ഡാർക്ക് നൈറ്റ് ഒക്കെ കണ്ടൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. പൊളി, ഒന്നും പറയാനില്ല. എടുത്തു വെച്ചിരിക്കുന്ന വേറെ ലെവല്.
മലയാള സിനിമാ ചരിത്രത്തിൽ ചരിത്രം ചരിത്രം സൃഷ്ടിച്ച എമ്പുരാൻ മുന്നേറുന്നു. മലയാളത്തിന്റെ ആദ്യത്തെ ആയിരം കോടി എമ്പുരാനായിരിക്കും. ആയിരം കോടി എമ്പുരാൻ.
ഗംഭീരമാണ്, ഗംഭീരമാണ്. ലാലേട്ടന്റെ വൻ തിരിച്ചുവരവ് തന്നെ. സൂപ്പർ പടം.
കിടിലം പടം, ഒരു രക്ഷയില്ല.
ലാലേട്ടൻ ഒരു രക്ഷയില്ല. ഒരു നമ്മൾ ഇംഗ്ലീഷ് സിനിമ കണ്ടതിന്റെ പ്രതീതിയാണ്. ലാലേട്ടൻ്റെ ഒരു യഥാർത്ഥ ഫാനാണ് പൃഥ്വിരാജ് ഈ സിനിമ തെളിയിച്ചത്. കാര്യം നമ്മളെ മലയാള സിനിമ അതേ കൂടി അതേപോലെ ഒരു നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് K G F K G F ആ ഒരു പേര് മാത്രം മലയാള സിനിമ ഈ ലെവലിൽ എത്തിക്കാന്ന് പൃഥ്വിരാജ് തെളിയിച്ച്. ലാലേട്ടനെ മാക്സിമം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ? ലാലേട്ടനൊക്കെ ഒന്ന് പറയാൻ രോമാഞ്ചമാണ്. ലാലേട്ടനൊക്കെ ഈ സ്ക്രീൻ പ്രസൻസിൽ പ്രസൻസിലെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞ സീനൊക്കെ എന്ന് പറഞ്ഞാൽ രോ രോമാഞ്ചിഫിക്കേഷനാണ് മൊത്തം.
ഹോളിവുഡ് ലെവലാ. അതിന് നമ്മൾ മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. കിട്ടില്ല എന്നാൽ കിട്ടില്ല. നമ്മൾ ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണം കേട്ടോ. ഇത് അടിപൊളി പടം. എന്തിനു പറയട്ടെ, ഒരു പറയാൻ വാക്കില്ല നമുക്ക്, അത്രയ്ക്ക് വേണ്ടി ഹെവി പടം ഇത്. പ്രതീക്ഷ ഇത് പ്രതീക്ഷയ്ക്കാണോ അപ്പുറം. നമ്മൾ ബിരിയാണി പ്രതീക്ഷ, ബിരിയാണിക്ക് മേലെ നമുക്ക് ഒരു ഫുഡ് കിട്ടിയാൽ അതേപോലത്തെ സാധനം. ഒന്നും പറയാനില്ല.
പ്രതീക്ഷിച്ചത്ര ഇതാ ആയിട്ടില്ല.
ഞാൻ മോഹൻലാൽ ഫാൻസുകാരനാണോ അല്ല അങ്ങനെയൊന്നുമല്ല, എങ്കിലും പടം കണ്ടതിൽ വെച്ചുള്ള ഇതാണ് പറഞ്ഞത്.
പ്രതീക്ഷയുടെ അത്ര വന്നില്ല കേട്ടോ. അവർ ഇലുമിനാറ്റിയാണ് ഉദ്ദേശിച്ചത്, അത് കറക്റ്റായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇഴച്ചിലുണ്ട് പടം.
കുറ്റം പറയുന്നവർ ഒരുപാട് പേരുണ്ട്. പോയി മാറിയെന്ന് കരയാൻ പറയണമെന്ന്. ലാലേട്ടൻ്റെ ഫുൾ അഴിഞ്ഞാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഒരേ പൊളി, ഒരു പക്കാ ലെവൽ പടം എന്ന് വെച്ചാൽ പക്കാ ലെവൽ പടം.
അല്ല, ഇന്നെന്താണ് ശരിക്കും കേരള കേരളത്തിൽ നടക്കുന്നത്, ഒരുപക്ഷെ നാളെ എന്തായിരിക്കും നടക്കാൻ ചാൻസ് ഉള്ളത്, അതുകൂടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പം ഫാമിലി പൊളിറ്റിക്സ് ആണെങ്കിൽ കൂടെ തന്നെ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ വരുന്നതാണെങ്കിൽ തന്നെ, അതുപോലെ തന്നെ ഒരു മതവും മതവും രാഷ്ട്രീയവും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. പിന്നെ ഇൻ്റർവ്യൂവിൽ തന്നെ ലാലേട്ടൻ പറഞ്ഞ ലാലേട്ടൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഖുറേഷി അബ്രാം ആരായിരിക്കും, അതിനെക്കുറിച്ചുള്ള ഒരു ഉണ്ടാവും സിനിമയ്ക്കകത്ത്. അപ്പം
സെറ്റ് സിനിമയാണ്, ഹെവി സാധനം, ഹെവി ആണ്. ഹെവി എന്ന് വെച്ചാൽ ഹെവി.